സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ പ്രതിയെ ചെറുതുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. പൈങ്കുളം സ്വദേശി പണിക്കത്തൊടി വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള റെജിലാലാണ് പിടിയിലായത്. ഓഹരി വിപണിയിൽ പണം നിക്ഷേപിച്ചാൽ വൻതുക ലാഭം നൽകാമെന്ന വാഗ്ദാനം നൽകിയാണ് പ്രതി പണം തട്ടിയത്. തട്ടിപ്പ് തിരിച്ചറിഞ്ഞ വാണിയംകുളം സ്വദേശിനി രേഷ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. റെജിലാൽ നിരവധി പേരിൽ നിന്ന് വൻതുകയാണ് മാർക്കറ്റിംഗിന്റെ പേരിൽ തട്ടിയെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾക്കെതിരെ നിരവധി പേർ പരാതിയുമായി ചെറുതുരുത്തി പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ചെറുതുരുത്തി police C I Vinu, S I A R Nikhil എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് റെജിലാലിനെ പിടികൂടി അറസ്റ്റ് ചെയ്തത്. Right Vision News, Cheruthuruthy.